ആദ്യമായി തന്നെ ഈ പുണ്യഭൂമിയിൽ വരുവാൻ സാധിച്ചതിനും ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയുവാനുമുള്ള കൃപ തന്ന അമ്മ മാതാവിനും ഈശോ അപ്പായ്ക്കും ഞാൻ ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ഉഷാകുമാരി. ഞാൻ തമിഴ്നാട്ടിലെ കുഴിത്ര എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 27/8/2023. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യമെന്ന് പറഞ്ഞാൽ കടബാധ്യതയാണ്. 15 ലക്ഷത്തോളം കടബാധ്യതയിലായിരുന്ന ഞാൻ എന്ത് ചെയ്യണമെന്നറിഞ്ഞുകൂടാതെ വീട്ടിൽ വല്ലാതെ വേദനപ്പെടുന്ന സമയത്താണ് ഈ കൃപാസന പുണ്യഭൂമിയിൽ വരണമെന്ന് എനിക്ക് തോന്നുകയും അത് തോന്നാനുണ്ടായ സാഹചര്യമെന്ന് വെച്ചാൽ ഈ കടബാധ്യതയും രോഗാവസ്ഥ എനിക്കും എൻ്റെ രണ്ട് മക്കൾക്കും വല്ലാത്ത രോഗാവസ്ഥയാണ്. എൻ്റെ ഭർത്താവ് വെളിരാജ്യത്താണ്. അവിടെ അവർക്ക് പണികളില്ലാതാവുകയും വല്ലാതെ വല്ലാതെ ബുദ്ധിമുട്ടുന്ന സമയം എന്ന് വെച്ചാൽ ആഹാരത്തിന് കൂടെ ഞങ്ങൾ വല്ലാതെ വേദനപ്പെട്ട സമയം. ആ നിമിഷം ഒരു രാത്രി കൂടെ എനിക്ക് ഉറങ്ങുവാൻ സാധിക്കില്ല. ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ നാളെ എന്ത് എന്നതിനെക്കുറിച്ച് വേദനപ്പെടുന്ന നിമിഷങ്ങൾ, രാത്രി ഒരു നിമിഷം കൂടെ ഞാൻ ഉറങ്ങാതെ പ്രാർത്ഥനാ മുറികളിൽ ചെലവഴിച്ച നിമിഷങ്ങൾ. അങ്ങനെ ഒരു ദിവസം ഞാൻ പ്രാർത്ഥനാ മുറിയിൽ കണ്ണീരോടെ അമ്മ മാതാവിൻ്റെ, എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഒരമ്മ മാതാവിൻ്റെ രൂപമുണ്ട്. ആ രൂപത്തിന് മുന്നിൽ ഞാൻ കരഞ്ഞുകൊണ്ട് ഇരിക്കുമ്പോൾ അറിയാതെ ഉറങ്ങിപ്പോയി. ഉറങ്ങുന്ന സമയത്തിലാണെങ്കിൽ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഒരു സൗണ്ട് ഉണ്ടാവുകയാണ്. ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃപാസനത്തിന് പോ എന്നുള്ള ശബ്ദം. ഞാനത് പെട്ടെന്ന് എണീറ്റ് നോക്കിയെങ്കിലും എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. കൃപാസനം എന്ന് വെച്ചാൽ എന്താണെന്ന് എനിക്കറിയില്ല. ഞാനാണെങ്കിൽ വല്ലാതെ അതെന്താണെന്ന് അന്വേഷിക്കാൻ തുടങ്ങിയപ്പോഴാണെങ്കിൽ അത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവാത്ത നിമിഷം അടുത്ത ദിവസം എൻ്റെ സെല്ലിൽ ഒരു മെസ്സേജ് വരികയാണ്. ഒരാൾ കൃപാസനത്തിൻ്റെ സാക്ഷ്യം എനിക്ക് അയച്ചു തരികയാണ്. അത് ഞാൻ ഓപ്പൺ ചെയ്യുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് കൃപാസനം എന്നൊരു സ്ഥലത്തെ പറ്റിയും ഈ അൾത്താരയും ഞാൻ ആ സാക്ഷ്യത്തിലൂടെ കാണുകയാണ്. ആ നിമിഷം ഞാൻ ആ കൃപാസനം എവിടെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഉടനെ തന്നെ എൻ്റെ അനിയത്തിക്ക് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, കൃപാസനം എവിടെയാണെന്ന് അന്വേഷിക്കണം, എനിക്ക് പോകണമെന്ന്. അപ്പോഴെൻ്റെ അനിയത്തി അന്വേഷിച്ചിട്ട് പറയുകയാണ് അത് ആലപ്പുഴയാണെന്ന്. അപ്പോഴെൻ്റെ മനസ്സിന് ഞാൻ ഉറപ്പിച്ചു, ആലപ്പുഴയിൽ എനിക്ക് ഒരിക്കലും പോകാൻ സാധിക്കില്ല. കാരണം എൻ്റെ ഭർത്താവ് എന്ത് വന്നാലും എന്നെ വിടില്ല. ഒരു മണിക്കൂറിന് മുകളിലുള്ള ഒരു യാത്ര എന്നെ വിടുന്നതല്ല അവർ. അതിനാൽ എനിക്ക് കൃപാസനത്തിന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മനസ്സിൽ സങ്കടപ്പെട്ട് അമ്മ മാതാവിൻ്റെ മുമ്പ് ഓടിപ്പോയി പറഞ്ഞു, അമ്മ മാതാവേ എനിക്ക് കൃപാസനത്തിന് വരണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അമ്മ തന്നെ എനിക്കൊരു വഴി കാണിച്ചു തരണമെന്ന് കണ്ണീരോടെ ഞാൻ പ്രാർത്ഥിച്ചു. ഇത് ഒരു വെള്ളിയാഴ്ച ദിവസമാണ് നടക്കുന്നത്. ശനിയാഴ്ച ദിവസത്തിൽ ഞാൻ പള്ളിയിൽ പോകുന്ന സമയത്തിൽ ഗ്രോട്ടയുടെ മുന്നിൽ പ്രാർത്ഥിക്കുന്ന സമയത്തിൽ ഒരു ചേച്ചിയാണെങ്കിൽ എൻ്റെ കയ്യിൽ ഒരു പത്രം കൊണ്ടുവരികയാണ്. അതുവരെ എൻ്റെ കയ്യിൽ ലഭിക്കാത്ത ആ പത്രം ഞാൻ വാങ്ങി നോക്കിയിട്ട് പെട്ടെന്ന് കൃപാസന പത്രം ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ഈ പത്രം എവിടെ നിന്നാണ്? അത് ഞാൻ കഴിഞ്ഞ ദിവസം പോയിരുന്നു അവിടെ നിന്നാണെന്ന്. ഞാൻ പറഞ്ഞു എന്നെ ഒരു ദിവസം കൊണ്ടുപോകണമെന്ന്. ആ ചേച്ചി എന്നോട് പറഞ്ഞു, ഞാൻ പോകുമ്പോഴാണെങ്കിൽ നിന്നെ കൊണ്ടുപോകാം, ഞാൻ ഇപ്പോഴൊന്നും പോകില്ല, ഒരു മാസമാകുമെന്ന്. ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കൃപാസനത്തെക്കുറിച്ച് സെല്ലിൽ ഗൂഗിൾ സെർച്ച് ചെയ്ത് ഞാൻ ഇവിടുത്തെ ഉടമ്പടി ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും എല്ലാം കേൾക്കാൻ തുടങ്ങി. ഇവിടുത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, സന്ധ്യ പ്രാർത്ഥനയെല്ലാം ഞാൻ പറയുവാൻ തുടങ്ങി. ആ നിമിഷങ്ങളിലെല്ലാം ഞാൻ വല്ലാതെ എൻ്റെ ഭവനത്തിൽ വല്ലാത്ത പ്രയാസങ്ങൾ, കടബാധ്യതയാൽ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഒരു മാസം എനിക്ക് 42,000 രൂപ വരെ എനിക്ക് ചിട്ടി, ലോണ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പണം വേണം. ആയാൽ എനിക്ക് വീട്ടിൽ എൻ്റെ ഭർത്താവിന് പണിയില്ലാത്തതിനാൽ പൈസ വരാതാവുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ വേദനപ്പെട്ട ആ നിമിഷം ഒരു മാസം കഴിഞ്ഞ് ആ ചേച്ചി എന്നെ ഇവിടെ കൊണ്ടുവരികയും ഇവിടെ വരുന്ന സമയത്താണെങ്കിൽ ഈ കൃപാസനത്തിൽ കയറുന്ന സമയത്ത് എൻ്റെ ശരീരം വല്ലാതെ ഒന്ന് തണുപ്പ് അനുഭവപ്പെട്ടു. തണുപ്പ് അനുഭവപ്പെടുകയും മനസ്സിനൊരു സന്തോഷം പോലെ എനിക്ക് തോന്നി. ഞാൻ അത്രയും ദിവസം കരഞ്ഞിരുന്ന ഞാൻ എൻ്റെ മനസ്സിനൊരു വല്ലാത്ത സന്തോഷവും എൻ്റെ ജീവിതത്തിൽ എനിക്കിനി എന്തോ നല്ലത് വരാൻ പോകുന്നെന്നൊരു പ്രതീക്ഷയും എനിക്ക് തോന്നാൻ തുടങ്ങി. ഞാൻ ഇവിടെ വരുന്ന സമയത്തിൽ എൻ്റെ കയ്യിൽ ഒരു രൂപ കൂടെ ഇല്ലായിരുന്നു. ഞാൻ പലരുടെ സഹായത്തോടെയാണ് ഞാൻ ഇവിടെ വന്നിരുന്നത്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് അമ്മയുടെ മുൻപിൽ എൻ്റെ നിയോഗങ്ങളെല്ലാം ഞാൻ സമർപ്പിച്ചു പോയി. എൻ്റെ ഒന്നാമത്തെ നിയോഗം, 13 വർഷമായിട്ട് എനിക്കൊരു 10 സെൻറ്റ് വസ്തുവുണ്ട്. ആ വസ്തുവിൽ വഴിയില്ലാതെ കിടക്കുകയാണ്. ആ വസ്തുവിൽ ഒരു വഴി ലഭിച്ചാൽ തന്നെ എനിക്കത് വിൽക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ ഈ വസ്തുവിൽ ഒരു വഴി വേണമെന്നാണ് ആ ഒന്നാമത്തെ നിയോഗം വെച്ചത്. ഞാൻ ഇവിടെ നിയോഗം വച്ചിട്ട് പോയതിനു ശേഷം ഉടമ്പടി ഉപ്പ് വിതറി ഞാനും എൻ്റെ മകനുമായിട്ട് ആ വസ്തുവിൽ പോയി വിതറി വിശ്വാസപൂർവം വിശ്വാസ പ്രമാണം പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ആ ഒന്നാമത്തെ പുതുക്കലിൽ എനിക്ക് നിയോഗം സാധിച്ചില്ല. ഞാൻ അടുത്ത് പുതുക്കുവാൻ വരുമ്പോൾ അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിൽ പങ്കുചേരുകയും അച്ഛൻ എനിക്കൊരു കാശുരൂപം പ്രാർത്ഥിച്ച് തരികയും ചെയ്തു. അത് എന്നിട്ട് എന്നോട് പറഞ്ഞു, അത് വഴി കൊണ്ട് കുഴിച്ചിടാൻ പറഞ്ഞു. ഞാൻ വഴിയിൽ കൊണ്ടുപോയി കുഴിച്ചിടുകയും വിശ്വാസ പ്രമാണം പറയുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഒരു മാസമായപ്പോൾ തന്നെ എനിക്ക് ആ വസ്തുവിൽ എനിക്ക് വഴി തരില്ല എന്ന് പറഞ്ഞ വ്യക്തി വന്ന് എൻ്റെ വീട്ടിൽ എന്നോട് പറഞ്ഞു, എൻ്റെ ഭർത്താവ് ഡിസംബറിൽ വന്നിരുന്നു. അപ്പോഴവരോട് പറഞ്ഞു, നിനക്ക് ആ വസ്തുവിലുള്ള വഴി ഞാൻ തരാം, അതിനുള്ള സ്റ്റെപ്പുകൾ നീ ഇടെന്ന് പറഞ്ഞ്. അങ്ങനെ എനിക്ക് ആ വഴിയിൽ ആ വസ്തുവിൽ വഴി ലഭിക്കുകയും 13 വർഷമായിട്ട് തടസ്സപ്പെട്ട് കിടന്നിരുന്ന ആ വസ്തുവിൽ ഉപ്പ് വിതറി പ്രാർത്ഥിച്ചതിൻ്റെയും കാശുരൂപം കുഴിച്ചിട്ടതിൻ്റെയും പ്രതിഹമായിട്ട് എനിക്ക് ആ വസ്തുവിൽ നല്ലൊരു വഴി ലഭിക്കുകയാണ് ചെയ്തത്. അടുത്ത രണ്ടാമത്തെ എൻ്റെ നിയോഗം എൻ്റെ കടബാധ്യതയാണ്. ഞാൻ 42,000 രൂപ ഒരു മാസം എനിക്ക് വേണം. എന്നാൽ ഞാൻ ഇവിടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിട്ട് പോയതിന് ശേഷം എനിക്കെങ്ങനെയാണ് എൻ്റെ കടബാധ്യതകളെല്ലാം മാറിയതെന്ന് എനിക്കറിയില്ല. എന്ന് വെച്ചാൽ ഇന്ന് എനിക്ക് ഒരു മാസം 8,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് ഒരു മാസം പിടിച്ചു നിൽക്കാം. 8,000 രൂപയുടെ ലോൺ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം എനിക്ക് എങ്ങനെയാണ് മാറിയതെന്നുള്ളത് എനിക്ക് ഇതുവരെ എനിക്കറിയില്ല. അത് കഴിയെ എനിക്ക് 4 ലക്ഷം രൂപ ഒന്നിച്ച് ഒരാളോട് പലിശയ്ക്ക് വാങ്ങിയിരുന്നു. അപ്പോൾ എനിക്കത് ഒന്നിച്ച് തിരിച്ചു കൊടുക്കണം. ഞാൻ അവരോട് പോയി ചോദിച്ചു, ഓരോ ലക്ഷം രൂപ വെച്ച് തരട്ടോ എന്ന് കേട്ടപ്പോൾ വേണ്ട, 4 ലക്ഷം രൂപ വേണമെന്ന്. എനിക്ക് 4 ലക്ഷം രൂപ ഒന്നിച്ചെടുക്കുവാൻ എനിക്ക് സാധിക്കില്ല. ഞാൻ ഇവിടെ വന്ന് അമ്മ മാതാവിൻ്റെ മുമ്പ് പ്രാർത്ഥിക്കുകയും ഉപ്പ് എൻ്റെ വീടിന് ചുറ്റും വിതറി പ്രാർത്ഥിക്കുകയും ഞാൻ 3 വർഷമായിട്ട് ഇതിന് പലിശ കൊടുത്തിട്ടിരിക്കുകയാണ്. 4 ലക്ഷം രൂപയ്ക്കും പലിശ കൊടുത്തിട്ടിരിക്കുകയാണ്. ഞാൻ ഉപ്പ് വിതറി പ്രാർത്ഥിക്കുകയും വിശ്വാസപൂർവ്വം കാശുരൂപം മുറുകെ പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് 2 ദിവസം കൊണ്ട് 2 വ്യക്തികളായിട്ട് 2 ലക്ഷം രൂപ 2 ലക്ഷം രൂപയ്ക്കുള്ള പണയ വസ്തു തരികയും ബാങ്കിൽ പണയം വെച്ച് 4 ലക്ഷം രൂപ എനിക്ക് ചേർത്ത് കൊടുക്കുവാനുള്ള കൃപ എനിക്ക് തന്നു. ഞാൻ ഒരിക്കലുമേ പ്രതീക്ഷിച്ചതല്ല. ഞാൻ പ്രതീക്ഷിക്കാത്തിടത്തുനിന്നാണ് എനിക്ക് ഈ 4 ലക്ഷം രൂപയും 2 വ്യക്തികൾ വഴി എനിക്ക് ലഭിച്ചത്. 2 ദിവസം കൊണ്ടാണ് എനിക്ക് ഈ പൈസ എല്ലാം കറക്റ്റായി കിട്ടിയത്. അത് കഴിഞ്ഞ് അടുത്തതായിട്ട് പലവിധ രോഗത്തിന് ഞാനും എൻ്റെ മക്കളും അടിമകളായിരുന്നു. എന്ന് വെച്ചാൽ എൻ്റെ മകന് 1.5 വർഷമായിട്ട് മുതുകിലാണെങ്കിൽ വന്നിട്ട് അത് പരു വരും. പരു വന്നു കഴിഞ്ഞാൽ അത് നല്ല വീർത്ത് അത് പൊട്ടിയിട്ട് രക്തവും പഴുപ്പുമായിട്ട് ഒഴുകും. അപ്പോൾ അവൻ സ്കൂളിൽ പോകുമ്പോഴെല്ലാം അവൻ്റെ ഷർട്ടിൻ്റെ പുറകെ എല്ലാം ആവും. അവൻ അത് വല്ലാത്ത വേദന, ഷർട്ടൊക്കെ ഇടുമ്പോൾ വല്ലാത്ത വേദന എന്ന് പറഞ്ഞ് അവൻ നല്ല കഷ്ടപ്പെടും. അങ്ങനെ ഒന്ന് മാറുമ്പോൾ അടുത്തൊന്ന് വരും. അങ്ങനെ അങ്ങനെ വന്നിട്ടിരുന്ന് അത് വരുന്ന സമയത്ത് എൻ്റെ കുഞ്ഞിന് പനി വരികയൊക്കെ ചെയ്യും. അപ്പോഴും ഞാൻ പലവിധ മരുന്നുകൾ ചെയ്തെങ്കിലും യാതൊരു മാറ്റവും ഉണ്ടായില്ല. അങ്ങനെ ഒരു ദിവസം എൻ്റെ കുഞ്ഞിൻ്റെ കുറുക്കൽ വലുതായിട്ട് വന്ന് പൊന്തിയിരുന്ന് അത് പൊട്ടുവാൻ കണക്കായിരുന്ന സമയത്ത് എൻ്റെ മകന് കിടന്നുറങ്ങാൻ സാധിക്കുന്നില്ല, വേദന കൊണ്ട്. ഷർട്ടിട്ട് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല. അപ്പോഴാണെങ്കിൽ എൻ്റെ മോനാണെങ്കിൽ പറഞ്ഞു, അമ്മ എന്നെ കൊണ്ട് പറ്റുന്നില്ല, എന്തെങ്കിലും ചെയ്ത് ഇതൊന്ന് മാറ്റിത്താമ്മ എന്ന് പറഞ്ഞ്. ഞാൻ അവനെ പ്രാർത്ഥനാ മുറിയിൽ വിളിച്ചുകൊണ്ടിരുത്തിയിട്ട് കാശുരൂപം അവൻ്റെ കുറുക്കിൽ വെച്ച് വിശ്വാസ പ്രമാണം പറഞ്ഞു തുടങ്ങിയതുമേ അവൻ എന്നോട് തിരിഞ്ഞ് പെട്ടെന്ന് പറയുന്നു, അമ്മ എൻ്റെ കുറുക്കിലാണെങ്കിൽ തീ കത്തും പോലെ എനിക്ക് തോന്നിയെന്ന്. ഞാനാണെങ്കിൽ പറഞ്ഞ്, എനിക്ക് ഉടനെ മനസ്സിലായി അമ്മയുടെ സാമീപ്യം അവിടെ ഉണ്ടായതാണ്. ഞാൻ പറഞ്ഞ മക്കൾക്ക് ഇത് 3 ദിവസത്തിനുള്ളിൽ പൂർണ്ണ സൗഖ്യം ഉണ്ടാകുമെന്ന്. അതുപോലെ തന്നെ മൂന്നാമത്തെ ദിവസം, അടുത്ത ദിവസം ഞാൻ എൻ്റെ കുഞ്ഞിനെ നോക്കുമ്പോഴാണെങ്കിൽ പഴുത്തിരുന്നതാണെങ്കിൽ ഒരുമാതിരി ചുരുങ്ങിക്കൂടിയിരുന്നു. മൂന്നാമത്തെ ദിവസം ഞാൻ നോക്കുമ്പോഴാണെങ്കിൽ അതെല്ലാം വന്ന് കറുത്ത കളറിൽ ഒരു കല്ലിൻ്റെ ആകൃതിയിൽ വന്ന് പുറത്ത് വന്ന് തള്ളി നിന്നു. ഞാൻ കൈ കൊണ്ട് തട്ടുമ്പോഴേക്കും അത് താഴെ വന്ന് വീണു. അതിനുശേഷം ഇന്ന് വരെയായിട്ട് എൻ്റെ മകൻ്റെ ശരീരത്തിൽ ഒരു പരു പോലെ ഒന്നും വന്നിട്ടില്ല. 1.5 വർഷമായിട്ട് അവൻ ഈ പരുവിനാൽ അവൻ വേദനപ്പെടുകയാണ് ചെയ്തത്. ഒരു മരുന്നിലും അവന് മാറിയതില്ല. കാശുരൂപൻ്റെ ശക്തിയാലാണ് അവന് ഈ മാറ്റമുണ്ടായത്. അതുപോലെ ആണെങ്കിൽ എനിക്ക് 35 വയസ്സുണ്ട്, എൻ്റെ മകന് 17 വയസ്സുണ്ട്. അവന് 17 വർഷമായിട്ട് ഈ അലർജി രോഗം ഇരിക്കുകയാണ്. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഈ അലർജിയുടെ അസുഖമുണ്ട്. എനിക്കൊന്ന് തൂത്ത് വാരുവാനോ തണുപ്പ് സമയത്ത് കുളിക്കുവാനോ തണുത്ത ആഹാരം കഴിക്കുവാനോ ഒരു തണുത്ത വെള്ളം കുടിക്കുവാനോ ഒന്നിനുമേ എനിക്ക് സാധിക്കില്ല. അങ്ങനെ ഞാൻ പല രാത്രികളിലും ഞാനും എൻ്റെ മകനും ഉറങ്ങുവാൻ സാധിക്കാതെ ഞങ്ങൾ രണ്ടുപേരും എണീറ്റിരുന്നാണ് നേരം വെളുപ്പിക്കുന്നത്. പല രാത്രികളെന്ന് വെച്ചാൽ ആഴ്ച കണക്കിന് ഞങ്ങൾക്ക് ഉറങ്ങാൻ സാധിക്കില്ല. പകൽ സമയം കുറച്ച് ഉറങ്ങിയാൽ തന്നെ അത് അവൻ സ്കൂളിൽ പോകുന്നതുകൊണ്ട് അവനത് സാധിക്കില്ല. അങ്ങനെ വേദനപ്പെട്ടുകൊണ്ടിരുന്ന ഞങ്ങൾക്ക് ഞാൻ വിശ്വാസ പ്രമാണം പറഞ്ഞ എല്ലാ ദിവസങ്ങളിലും എനിക്ക് വേറൊരു മകളോടുണ്ട്. അവളും ഞാനും എൻ്റെ മകനുമായിട്ട് ഉടമ്പടി ഉപ്പും തേനും വെള്ളത്തിൽ ചാലിച്ച് എല്ലാ ദിവസങ്ങളിലും പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുടിക്കുമായിരുന്നു. എപ്പോഴാണ് എനിക്കും എൻ്റെ മോനും അലർജി എന്ന് പറയുന്ന രോഗം മാറിയെന്ന് ഞങ്ങൾക്കറിയില്ല. ഇപ്പോൾ തണുത്ത ഏത് ആഹാരവും കഴിക്കാം. കഴിഞ്ഞ നവംബർ, ഡിസംബർ, ജനുവരി മാസത്തിൽ യാതൊരു കുഴപ്പവുമില്ല. ഞാനും എൻ്റെ മോനും സുഖമായി ഉറങ്ങുകയാണ് ചെയ്തത്. അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഞങ്ങൾക്ക് ഈ അലർജി എന്ന രോഗത്തിൽ നിന്ന് പൂർണ്ണ മാറ്റമുണ്ടെന്ന്. ഞങ്ങൾ എടുക്കാത്ത മരുന്നില്ല. ആയുർവേദം, അലോപ്പതി, എല്ലാ ഐറ്റം മരുന്നും ആരൊക്കെ എന്തൊക്കെ പറയുന്നു ആ മരുന്നുകളെല്ലാം ചെറിയ വയസ്സ് മൂലം എൻ്റെ മോന് കൊടുക്കുകയും ഞാനും കഴിക്കുകയാണ്. ഞങ്ങൾക്ക് ഒരു മാറ്റം ഉണ്ടല്ലോ, ആ സമയം മാത്രം മാറിയിരിക്കും. എന്നാൽ ഞങ്ങൾക്ക് സൗഖ്യം ലഭിച്ചത് ഇവിടുത്തെ ഉടമ്പടി ഉപ്പും തേനും തൈലത്താലുമാണ്. അതുപോലെ എനിക്ക് ഒരു 4 വർഷത്തിന് മുമ്പാണെങ്കിൽ ഒരു സർജറി കഴിയുകയുണ്ടായി. അതിന് മുമ്പ് പീരീഡ് റെഗുലറായിരുന്നു. ഈ സർജറി കഴിഞ്ഞതിന് ശേഷം 5 മാസം 4 മാസത്തൊരിക്കലൊക്കെയാണ് വരുന്നത്. അത് വരുന്ന സമയത്ത് എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റുന്നതിൽ അധികമായ വേദന, ഛർദി, എനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. വിറയൽ കൊണ്ട് 2-3 ദിവസം ഞാൻ പുറത്തിറങ്ങില്ല, റൂം വിട്ട് പുറത്തിറങ്ങില്ല. എൻ്റെ മക്കളെ കാര്യങ്ങളൊന്നും ചെയ്യാൻ എനിക്ക് സാധിക്കില്ല. പലവിധമായ സ്കാനുകൾ എടുത്തെങ്കിലും സ്കാനിൽ യാതൊരു കുഴപ്പവുമില്ല എന്ന് പറയുന്നു. എന്നാലും എന്നെക്കൊണ്ട് സഹിക്കാൻ വയ്യാതായ സമയത്ത് ഞാൻ അമ്മ മാതാവ് കൃപാസനത്തിൽ അമ്മയുടെ മുന്നിൽ ഇവിടെ ഇരുന്ന് തന്നെ ഞാൻ ഒരു ദിവസം ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, എന്നെക്കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല, അമ്മ തന്നെ എനിക്കൊരു വഴി കാണിച്ചു തരണം, എനിക്ക് ആരോടും പറയുവാൻ പറ്റുന്നില്ല, അമ്മയോട് മാത്രമേ പറയുവാൻ സാധിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോയതിന് ശേഷം ഉടമ്പടി തൈലം എല്ലാ ദിവസവും എൻ്റെ വയറിൽ പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് 6 മാസമായിട്ട് റെഗുലർ പീരീഡ് വരികയാണ് ചെയ്യുന്നത്. ഇപ്പോൾ എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റുന്ന വേദന മാത്രമാണ്. ആദ്യമെല്ലാം എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ സൗണ്ടിട്ട് ഞാൻ വിളിക്കും. അത്രമാത്രം ഞാൻ വിളിച്ചാണ് വീട്ടിൽ കിടന്ന്. കാരണം അപ്പുറത്തെ അടുത്തുള്ള വീട്ടുകാരെന്നോട് ചോദിക്കുകയും ചെയ്യും, എന്തിനെന്തെന്ന് എന്നോട് ചോദിക്കുകയും ചെയ്യും. എനിക്ക് അവരോടെല്ലാം പറയാൻ നാണക്കേടാണ്. അങ്ങനെ ഞാൻ 3 വർഷം നല്ല കഷ്ടപ്പെട്ട് ഇപ്പോഴെനിക്ക് യാതൊരു കുഴപ്പവുമില്ല, സാധാരണ രീതിയിലാണ്. അങ്ങനെ ഇങ്ങനെ പലവിധ ഒരുപാട് രോഗസൗഖ്യങ്ങളുണ്ടായിട്ടുണ്ട്, ഒരുപാട് സൗഖ്യങ്ങൾ. അതുപോലെ തന്നെ ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിച്ച് ഒരുപാട് രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം സൗഖ്യം കിട്ടിയെന്ന് പറഞ്ഞ് എന്നോട് സാക്ഷ്യം പറയുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ചെയ്തിട്ടുള്ള കാരുണ്യ പ്രവൃത്തികളെന്ന് വെച്ച് കഴിഞ്ഞാൽ, കരുണാലയം എന്ന് പറയുന്ന എടുത്താണെങ്കിൽ ഊനം പറ്റിയ കുഞ്ഞുങ്ങളാണ്. അവരുടെ അടുത്ത് പോയാണെങ്കിൽ ഞാനും എൻ്റെ മക്കളും എൻ്റെ സഹോദര കുടുംബങ്ങളുമായി പോയി ചേർന്ന് സാധനങ്ങളെല്ലാം വാങ്ങും. സാധനങ്ങളെന്ന് വെച്ചാൽ പയറ് വകകൾ, സോപ്പ്, പേസ്റ്റ്, ബ്രഷ്, ഇതുപോലുള്ള സാധനങ്ങൾ വാങ്ങി അവിടെ പോവുകയും എൻ്റെ മക്കളും ആ കുഞ്ഞുങ്ങളുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യുകയും ചെയ്യും. പിന്നെ സ്കൂളുകളിൽ ഫീസ് കെട്ടാൻ കഴിയാതെ എൻ്റെ രണ്ട് മക്കളും വന്ന് പറയും, അമ്മ ഈ കൊച്ചിന് സ്കൂളിൽ ഫീസ് കെട്ടാൻ വഴിയില്ലാതെ എക്സാം എഴുതാൻ വിടാതെ ടീച്ചർ പുറത്താക്കി എന്ന് പറയുന്ന പിള്ളേരാണെങ്കിൽ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ 2-3 തവണയായിട്ട് ആ ഫീസ് കെട്ടാൻ വയ്ക്കുകയുണ്ടായിട്ടുണ്ട്. പിന്നെ അച്ഛനും അമ്മയും ഇല്ലാത്ത കുഞ്ഞുങ്ങൾക്ക് എന്നാലുള്ള സഹായങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ ഈ ക്യാൻസർ രോഗികളായിരിക്കുന്ന ഓരോ വ്യക്തികളെയും ഞാൻ വീട് തോറും പോയി അന്വേഷിച്ച് അവർക്ക് മരുന്ന് വാങ്ങുവാനുള്ള രൂപ കൊടുക്കുകയും അത് പോകുകയാണെങ്കിൽ അവർക്ക് ആവശ്യമായ ഫ്രൂട്ട്സുകൾ വാങ്ങിക്കൊടുക്കുകയും ചെയ്യാറുണ്ട്. എനിക്ക് ഒരു മാസത്തിൽ ചില സമയം പൈസ വരവേ ചെയ്യില്ല. ഒരു മാസം എനിക്ക് 20,000 രൂപയ്ക്ക് താഴെ വന്ന സമയങ്ങളുമുണ്ട്. എനിക്ക് 42,000 രൂപ എൻ്റെ കടത്തിന് മാത്രം വേണം, മക്കളുടെ ചെലവുകൾക്ക് പോകെ. എന്നാലും ഞാൻ അതിലൊരു ചെറിയൊരു പങ്ക് മാറ്റി വച്ചിട്ട് തന്നെയാണ് എൻ്റെ വീട്ടിലെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തത്. ഞാൻ അതിന് വിജയം ഇന്ന് ഞാൻ കരസ്ഥമാക്കിയിരിക്കുകയാണ്. കാരണം ഇന്ന് എനിക്ക് 8,000 രൂപ ഉണ്ടെങ്കിൽ എൻ്റെ വീട്ടിനകത്ത് എൻ്റെ കടം മാറ്റി എൻ്റെ മക്കളെ കാര്യങ്ങളൊക്കെ എനിക്ക് നോക്കാം. അതുപോകെ എൻ്റെ ഭർത്താവിനിപ്പം ജോലിയുണ്ട്, എനിക്ക് മാസം തോറും പൈസ നല്ല രീതിയിൽ വരുന്നുണ്ട്. ഒരുപാട് കടം എനിക്ക് മാറി. ഇനി എൻ്റേതായ ഉരുപ്പടികൾ മാത്രം തന്നെയാണ് എനിക്കുള്ളത്. അത് കഴിഞ്ഞ് എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ വന്ന മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പരിശുദ്ധ അമ്മയെ സ്വപ്നത്തിലൊരിക്കൽ കാണുകയുണ്ടായി. കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേളാങ്കണ്ണി മാതാവ് വാനത്തിലിരിക്കുന്നതായിട്ടാണ് കണ്ടത്. ഞാൻ ഭൂമിയിൽ നിന്ന് നോക്കുകയാണ്. നോക്കുന്ന സമയത്താണെങ്കിൽ അമ്മ മാതാവ് എന്നെ നോക്കിയിട്ട് അങ്ങോട്ട് കൈ ചൂണ്ടി കാണിച്ചിരുന്നു. ഞാൻ നോക്കുമ്പോഴാണെങ്കിൽ ഒരു മരത്തിലൊരു ജപമാല തൂങ്ങുകയാണ്. അപ്പോഴും ഞാൻ ആ ജപമാലയിൽ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് ഓർമ്മ കിട്ടി. ആയാൽ അതിൻ്റെ അടുത്ത ദിവസം മുതൽ എൻ്റെ മക്കളും ഞാനുമായി ചേർന്നിരുന്ന് മുട്ടുകുത്തി നിന്നാണ് ജപമാല, അരമണിക്കൂറോളം നിന്ന് മുട്ടുകുത്തി നിന്നാണ് വിശ്വാസപൂർവ്വമാണ് ജപമാല പറയുന്നത്. അതിന് മുമ്പ് ഞങ്ങൾ ജപമാല പറയുന്നത് വെച്ചാൽ ഇരുന്നു കൊണ്ട് ഞങ്ങൾക്ക് തോന്നുന്ന രീതിയിലൊരു ജപമാല, ഒരു പേരിന് വേണ്ടിയിട്ടുള്ളൊരു ജപമാല.
അത്ര തന്നെ. പിന്നെ ബൈബിൾ വായന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ അധികാരം നോക്കി ഒന്ന് വായിച്ച് മാറുകയാണ് ഞാനും എൻ്റെ മക്കളും ചെയ്തിരുന്നത്. ഇപ്പോഴങ്ങനെയല്ല, ഞാൻ അരമണിക്കൂറോളം വായിക്കും. എൻ്റെ മക്കളാണെങ്കിൽ നല്ല രീതിയിൽ അവരുടേതായ രീതിയിൽ അവർ ബൈബിൾ വായിക്കാൻ തുടങ്ങി. സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ബൈബിൾ വായിച്ചിട്ട് പോകാൻ തുടങ്ങി. പ്രാർത്ഥനാ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത്, ഞാൻ പത്രങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുപോയി ബസ് സ്റ്റാൻഡുകളിലും സ്കൂൾ പരിസരങ്ങളിൽ, ബാങ്കുകളിൽ, റോഡ് കിലോമീറ്റർ കണക്കെ ഞാൻ നടന്നു പോയി പത്രവിതരണം ചെയ്യാറുണ്ട്. പിന്നെ എനിക്കുണ്ടായ അനുഭവങ്ങളെല്ലാം മറ്റ് വ്യക്തികളോട് ഞാൻ പറഞ്ഞ് അവരെ അമ്മ മാതാവിൻ്റെ കൂടെ കൂടുതൽ അടുപ്പിക്കുകയും അവരെ കൃപാസനത്തിൽ കൊണ്ടുവരികയും ഇവിടുത്തെ ഉടമ്പടി തേനും കാശുരൂപവും ഉപ്പെല്ലാം വാങ്ങി പല വ്യക്തികൾക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞാൻ ചെയ്ത കാരുണ്യ പ്രവൃത്തികൾ. ഈ അൾത്താരയിൽ വന്നെന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ചതിനും എനിക്ക് ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന അമ്മയ്ക്ക് ഈശോയ്ക്ക് ഞാൻ 1000 നന്ദി പറയുന്നു.
മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 15-ാം അധ്യായത്തില് കാനാൻകാരി സ്ത്രീയുടെ വിശ്വാസത്തെ ശ്ലാഘിക്കുന്ന, പ്രശംസിക്കുന്ന ഈശോയെ നമുക്ക് കാണുവാൻ കഴിയും. അത് വെറുതെയല്ല. അതായത് ആ സ്ത്രീ പുറകെ വന്ന് കരഞ്ഞു പറയുന്നുണ്ട്, കർത്താവേ, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ എന്ന്. തൻ്റെ മകളെ സൗഖ്യപ്പെടുത്തുവാനാണ് ആ അമ്മ പുറകെ വരിക. അപ്പോൾ ഈശോ അതൊന്നും മൈൻഡ് ചെയ്യാതെ പോകുന്നതും മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുന്നത് ശരിയല്ല എന്ന് ഈശോ ഡയറക്റ്റ് പറയുകയാണ്. അപ്പോൾ ഈ സ്ത്രീ പറയുകയാണ്, അവൾ ഏറ്റു പറയുന്നു, അതെ, ഞാൻ നായ തന്നെയാണ്. അവൾ എളിമപ്പെട്ട് കർത്താവ് എന്തു പറഞ്ഞാലും ഞാൻ കർത്താവിനെ വിടില്ല. അങ്ങനെ ആ സ്ത്രീയുടെ വിശ്വാസത്തെ പിന്നീട് ഈശോ പ്രശംസിച്ചുകൊണ്ട്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയം മുതൽ അവളുടെ മകൾ സൗഖ്യമുള്ളവളായി എന്നാണ് സുവിശേഷത്തിൽ നാം വായിക്കുക. അതായത് സാധാരണ വിശ്വാസത്തെ ശക്തമായ വിശ്വാസമാക്കി മാറ്റുക. ഉഷാകുമാരി എന്ന മകള് തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് ഈ അനുഭവ സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ മകൾ ഇവിടെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ നാം ഇപ്പോൾ ഇവിടെ ആയിരിക്കുമ്പോൾ ഇത് നമ്മുടെ പദ്ധതിയല്ല നാം ഇവിടെ ആയിരിക്കുക. ഈ മകൾ പറയുന്നുണ്ട്, തനിക്ക് ഈ കൃപാസനത്തിലേക്കൊന്ന് വരുവാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ഒത്തിരിയേറെ ആഗ്രഹിച്ചു. ഒരിക്കലും തനിക്ക് തൻ്റെ ഹസ്ബൻഡ് 1 കിലോമീറ്ററിന് ഉള്ളിലെ തന്നെ യാത്ര അയക്കുകയുള്ളൂ, അല്ലെങ്കിൽ 1 മണിക്കൂർ, അതിനപ്പുറം തനിക്ക് പോകാൻ അനുവാദമില്ല. അപ്പോൾ തനിക്ക് കൃപാസനം എന്ന് പറയുന്നത് ഒരു മരീചികയായിട്ട് ഈ മകൾക്ക് മാറി. ഇനി എനിക്ക് സാധ്യമല്ല.
അങ്ങനെ എങ്ങനെയാണ് പിന്നീട് ഇതൊക്കെ അറിയുന്ന പരിശുദ്ധ അമ്മ അവിടെ ചെല്ലുകയാണ്. പരിശുദ്ധ അമ്മയുടെ കൈയാണ് കൃപാസന പത്രമെന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയുന്നുണ്ട്. അമ്മയുടെ കൈയായിട്ട് അമ്മയെ ഈ മകൾക്ക് ഒരു വ്യക്തി കൊടുക്കുന്നു, കൈമാറുന്നു. അങ്ങനെ കൃപാസനത്തിൽ പോവുക എന്നുള്ള തൻ്റെ ഉള്ളിൽ കേട്ട സ്വരം, താൻ കിടന്നുറങ്ങുമ്പോൾ താൻ കേട്ട സ്വരം കൃപാസനത്തിലേക്ക് വരിക. അങ്ങനെയാണ് കൃപാസനം എന്നുള്ളത് ഒന്നുണ്ടെന്ന് തന്നെ ഈ മകൾ അറിയുക. അതുകൊണ്ടൊക്കെ തന്നെ ഈ ആലയത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ നാം ചിലപ്പോൾ വിചാരിക്കും, ഇത് എൻ്റെ പദ്ധതിയാണ്, ഞാൻ ചിന്തിച്ചത് കൊണ്ട് ഞാനിന്നിവിടെ കടന്നു വന്നു. എത്ര ചിന്തിച്ചിട്ടും എത്ര ആഗ്രഹിച്ചിട്ടും വരാൻ പറ്റാത്ത എത്രയോ മക്കളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ആലയത്തിൽ നാം ആയിരിക്കുമ്പോൾ അത് തന്നെ ദൈവിക പദ്ധതിയായിട്ട് നമുക്കെടുക്കാം. നാം ആഗ്രഹിച്ചത് കൊണ്ടല്ല, കർത്താവ് ആഗ്രഹിച്ചത് കൊണ്ട് മാത്രമാണ് നാം ഇങ്ങോട്ട് വന്നത് എന്നുള്ളത് നമ്മുടെ ബോധമണ്ഡലത്തിൽ നമുക്ക് ഉണ്ടെങ്കിൽ തന്നെ പിന്നീട് നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഓരോ കാര്യങ്ങളിലും സാധാരണ വിശ്വാസത്തെ ശക്തമായ വിശ്വാസമാക്കി മാറ്റിയ കാനാൻകാരി സ്ത്രീയെ പോലെ നാമും കർത്താവിൻ്റെ പുറകെ കൂടും. എന്തു വന്നാലും നാം പിരിഞ്ഞു പോകില്ല, പിന്തിരിഞ്ഞു പോകില്ല. എത്രമാത്രം തടസ്സങ്ങളുണ്ടായാലും ആ തടസ്സങ്ങളിലൂടെ ദൈവിക പദ്ധതി മാത്രമാണ് എൻ്റെ ജീവിതത്തിൽ നടപ്പാകുന്നത്. ദൈവം തിരുമനസ്സായാൽ മാത്രമേ എനിക്ക് പലതും നടക്കുകയുള്ളൂ എന്നുള്ള ഉറച്ച ബോധ്യത്തോടെ അങ്ങനെയുള്ള മക്കളാണ് ഇവിടെ വന്ന് ഇന്ന് സാക്ഷ്യം പങ്കുവെക്കുന്നതും അനുഭവങ്ങളിലൂടെ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്നതും. 13 വർഷമായിട്ട് തങ്ങൾക്ക് വഴിയില്ല, ഒരു മാസം കൊണ്ട് തങ്ങൾക്ക് വഴി ലഭിക്കുന്നു. അതുപോലെ 4 ലക്ഷം രൂപ അത് പലിശ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് 3 വർഷമായിട്ട്. എന്നാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ 2 വ്യക്തികളിലൂടെ തനിക്ക് അത് മൊത്തം അടയ്ക്കുവാനുള്ള കൃപ ലഭിക്കുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മോട് പറയുമ്പോൾ എങ്ങനെയാണ് ഒത്തിരിയേറെ ദീർഘസമയത്തിന് സമയമായിട്ടുള്ളത്, അല്ലെങ്കിൽ ദീർഘസമയം കഴിഞ്ഞത്, ഇതിനൊക്കെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ എങ്ങനെയാണ് നമ്മോടൊപ്പം സഞ്ചരിക്കുക? അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മ ആഗ്രഹിക്കുന്നുണ്ട് കൃപാസനത്തിലേക്ക് കടന്നു വരുവാൻ. എത്രയോ മക്കൾ ഇതേപോലെ സാക്ഷ്യം പറയുന്നു, ഞങ്ങൾക്ക് സ്വപ്നമായി സ്വരമായി അമ്മ ഞങ്ങളുടെ അടുത്ത് വന്നു. ഒരിക്കലും കൃപാസനത്തെക്കുറിച്ച് അറിയാത്തവരൊക്കെ അങ്ങനെ കടന്നു വന്ന് സാക്ഷ്യം പറയുമ്പോൾ നമുക്കതാണ് മനസ്സിലാവുക, ജീവനുള്ള അമ്മ, സഞ്ചാരി അമ്മ, സഞ്ചരിക്കുന്ന സാന്നിധ്യമായിട്ട് അമ്മ ഇന്ന് ഓരോ കുടുംബങ്ങളിലേക്ക് കടന്നു വരുന്നു. തൻ്റെ ഏജ് എത്രയാണെന്ന് ഈ മകൾ പറഞ്ഞു, തൻ്റെ മകൻ്റെയും അത്രയേറെ വർഷങ്ങൾ പഴക്കമുള്ള അലർജി അതെല്ലാം ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ മാത്രം മാറുന്നു. അതുപോലെ മകന് 1.5 വർഷമായിട്ട് ശരീരത്തിലുണ്ടായിരുന്ന അസ്വസ്ഥതകൾ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ പറയുന്നു തീ പോലെ അനുഭവപ്പെട്ടുവെന്ന്. അതാണ് ദൈവ സാന്നിധ്യം. മഞ്ഞായി, കുളിർമയായി, തീയായി, തണുപ്പായി ഒക്കെ അമ്മ നമ്മുടെ കൂടെയുണ്ട്.
പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് പരിശുദ്ധ കന്യകാമറിയം. ഈ അമ്മ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അമ്മ പരിശുദ്ധ ത്രിത്വവുമായിട്ടാണ് അമ്മ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. അപ്പോൾ നാം ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് നാം എഴുതിത്തള്ളിയ കാര്യങ്ങൾ അത് മാത്രമാണ് ദൈവം നമുക്ക് വേണ്ടി നടത്തി തരിക. അങ്ങനെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ എങ്ങനെ ഈ മകൾക്ക് പിന്നീട് പല രോഗസൗഖ്യങ്ങളൊക്കെ കൊടുക്കുന്നു. തങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ഇന്ന് അമ്മയും ഈശോയും നിറഞ്ഞു നിൽക്കുന്നത്. അമ്മയെ സ്വപ്നം കണ്ടു, അമ്മ പറയാതെ പറയുന്നുണ്ട്, അമ്മ സ്വപ്നത്തിൽ വന്ന് പറയുന്നു ജപമാല പ്രാർത്ഥിക്കണം. അതുവരെയും വളരെയേറെ തീഷ്ണത ഇല്ലാതെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ജപമാല ഇപ്പോൾ എത്ര സമയമെടുത്ത് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ പോസ്ചർ കൂടി ഒരു പ്രാർത്ഥനയാണെന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയാറുണ്ട്. അതായത് നമുക്ക് എങ്ങനെയും പ്രാർത്ഥിക്കാം, കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കാം, ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാം, നടന്നുകൊണ്ട് പ്രാർത്ഥിക്കാം. എന്നാൽ ഒരു ത്യാഗപൂർണമായ പ്രാർത്ഥന അത് നമ്മുടെ കുടുംബ പ്രാർത്ഥനയിലുണ്ടെങ്കിൽ കുടുംബത്തിൻ്റെ അൾത്താരയിലാണ് നാം കുടുംബ പ്രാർത്ഥന നടത്തുക. ആ അൾത്താര കത്തിജ്വലിച്ചാൽ പിന്നീട് അങ്ങോട്ട് നമ്മുടെ ജീവിതം മൊത്തം പ്രകാശപൂരിതമാകും. അവിടെ നിന്നാണ് നാം ശക്തി സ്വീകരിക്കേണ്ടത്. പിന്നീടാണ് നമ്മുടെ ഇടവക ദേവാലയവും അതുപോലെ നമുക്ക് നാം പോകുന്ന പള്ളികളോ അല്ലെങ്കിൽ ഓരോന്നും നമുക്ക് ഏറ്റവും ഹൃദ്യമാകണമെങ്കിൽ നമ്മുടെ കുടുംബ പ്രാർത്ഥന ബലമുള്ളതാകണം. എല്ലാറ്റിനും ഇന്ന് തങ്ങൾക്ക് കഴിയുന്നു എന്നാണ് ഈ മക്കൾ പറയുന്നത്. അതുപോലെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, പ്രാർത്ഥനാ ജീവിതത്തിൽ വന്ന മാറ്റം, എല്ലാറ്റിലും ദൈവിക സാമീപ്യം കണ്ടുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഈ കുടുംബത്തോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.